ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓണത്തിന് വേണ്ടിയുള്ള pookalam, അതായത് ഓണ pookalam, sadya, വീട് അലങ്കരിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിള്ളേരെ സ്കൂളിലേക്ക് വിട്ടത്. അത് ഞാൻ നമ്മുടെ വീട്ടിലെ ചെടിയിലെല്ലാം നോക്കി പൂവുണ്ടോ എന്ന് നോക്കി കേട്ടോ. നമ്മുടെ വീട്ടിലെ പൂവ് നോക്കുമ്പം ഓണത്തിനിടാന്നൊക്കെ ഓർത്ത് നോക്കുമ്പം ഒത്തിരി പൂവുണ്ടായിരുന്നു. പക്ഷേ ഓണസമയമായപ്പോൾ എന്താണോ പൂവൊന്നുമില്ല അവിടെ ഇല്ല. ഞാനപ്പം ബാക്കിൽ പോയി നോക്കി. ബാക്കിൽ നിന്ന് അപ്പം ഞാൻ ഓർത്ത് കുറച്ച് മിൻറ്റിൻ്റെ ലീഫൊക്കെ വേണം നമുക്ക് എടുക്കാം, ഗ്രീൻ കളറായിട്ടല്ലാതെ പൂവായിട്ടൊന്നും നമുക്ക് എടുക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഞാൻ എന്നാൽ ഫ്രണ്ടിലും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് കാണിക്കുന്നുണ്ട് നമ്മുടെ പൂവിൻ്റെ, നമ്മുടെ വീട്ടിലെ ചെടികളുടെ അവസ്ഥ. ഇപ്പോൾ പൂവ് ഒട്ടുമില്ലാത്തൊരു സമയമാണെന്ന് പറയാം. അപ്പോൾ ആകെപ്പാടെ കുറച്ച് യെല്ലോ റോസുണ്ട്, പിന്നെ കുറച്ചൊരു വൈറ്റ് പോലത്തെ ലൈറ്റ് റോസ് പോലൊരു പൂവുണ്ട്. ബാക്കിയെല്ലാം ഉണങ്ങി പൂവൊന്നുമില്ലാണ്ട് തന്നെ നിൽക്കുക. അപ്പം ഞാൻ പിന്നെ അതെല്ലാം നോക്കിയിട്ട് ഞാൻ അത് ആ ചേട്ടനോട് പറഞ്ഞു, പൂവൊന്നുമില്ല, നമുക്ക് പൂവിടാൻ വേണ്ടി എന്നാൽ കുറച്ച് പൂ മേടിക്കാൻ പോയാലോ. അങ്ങനെ നേരെ ഞങ്ങൾ വണ്ടിയെടുത്ത് ലിഡിലിൽ പോയി കേട്ടോ. ലിഡിലിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടുന്ന് മേടിച്ച പൂക്കളാട്ടോ ഒരു മൂന്ന് ബൊക്കെ എടുത്തു. അവിടെയും വലിയ കാര്യമായിട്ട് പൂക്കളൊന്നും കിട്ടിയില്ല. എങ്കിലും കുറച്ച് കണ്ട പൂക്കളൊക്കെ നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട് ഇച്ചിരി ഇടാൻ പറ്റുമെന്നൊക്കെ തോന്നിയതുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് മേടിച്ചുകൊണ്ട് വന്നു. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ആറ് തൊണ്ണൂറ്റൊമ്പത് കേട്ടോ ഓഫറിന്. പിന്നെ ഒരെണ്ണം ഇച്ചിരി കളർഫുള്ളായിട്ടിരിക്കുന്ന റോസ് കളറിലുള്ള ഒരു ഈ ഒരു ഫ്ലവറും പൂവും നമ്മൾ മേടിച്ചു കേട്ടോ. അതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ട് നാൽപ്പത്തൊമ്പത്. ഇതെല്ലാം ഓഫറിൻ്റെ കേട്ടോ, തേർട്ടി പെർസെൻറ്റ് ഓഫർ. അടുത്താണ് ഏഴ് തൊണ്ണൂറ്റൊമ്പതിൻ്റെ പൂവാണ് മേടിച്ചത്. അപ്പോൾ ഈ പൂക്കളെല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളും മിക്സ് ആയിട്ടുള്ള പൂക്കളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പൂക്കളെല്ലാം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ എല്ലാം സെപ്പറേറ്റ് ആക്കി നമ്മൾ പൂവിടാൻ പാകത്തിനെല്ലാം ഓരോരോ ബോക്സിനകത്താക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാനതെല്ലാം ഒന്ന് റെഡിയാക്കി. അതൊക്കെയാണ് നമ്മുടെ അടുത്ത പണിയെന്ന് പറയുന്നത്. അപ്പം ഞാനതെല്ലാം റെഡിയാക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അതെല്ലാം വെച്ചിട്ട് നമ്മൾ ഓരോന്നും ഓരോരോ ബോക്സിലാക്കി നമുക്ക് വേണ്ട കളറുകളെല്ലാം എത്തിച്ച് പിന്നെ അതുകൊണ്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ഓർത്ത് നമ്മുടെ കയ്യിലുള്ള ഈ പൂക്കളൊക്കെ വെച്ച് തന്നെ നമ്മൾ ഇത് ചെയ്യും. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഞാൻ കടയിൽ പോയിട്ട് ഓണസദ്യയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഇതിപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ നമ്മുടെ ഔട്ട് സൈഡിൽ പോയിട്ട് ഫ്രണ്ടിൽ നമ്മുടെ അവിടെ കുറേ ഫ്ലവറൊക്കെ ഉണ്ട്, ബാലൻസ് ഉണ്ടായിരുന്നൊക്കെ ഒന്ന് ഇട്ടു. വലിയ കാര്യമായിട്ട് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിടുക ചെയ്തത്. അപ്പോൾ ഇതാണ് അവിടെ ഔട്ട്ലുക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഓണസദ്യക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണസദ്യ മേടിക്കുക ചെയ്തത്. അപ്പം വാഴയില നല്ല ഫ്രഷ് വാഴയില തന്നെ കിട്ടി. അഞ്ച് പേർക്കുള്ള ഫുഡും മേടിച്ചു. അതിന് അഞ്ച് പേർക്കുള്ള ഓണസദ്യയുടെ വില എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് പൗണ്ടാണ് കേട്ടോ.
അപ്പം മൂന്ന് മൂന്ന് പേർക്കുള്ള ഓണസദ്യയുണ്ട്. അതിന് ട്വൻറ്റി പൗണ്ടാണ്. നമ്മൾ അഞ്ച് പേരുള്ളതുകൊണ്ട് അഞ്ച് പേരുടെ ഫുഡ് നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ അതിനകത്ത് കിട്ടിയ സാധനങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച ഇലകളും ഓണസദ്യ എന്ന് പറയുന്നതും. അപ്പോൾ അതിനകത്ത് പിന്നെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പിള്ളേർക്കൊന്ന് സ്കൂളുണ്ടായിരുന്നു, പിള്ളേരെല്ലാം സ്കൂളിൽ പോയി, ഹസ്ബൻഡിന് ജോലിയുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ട് പിന്നെ ഞങ്ങൾ വൈകിട്ടാണ് ഞങ്ങൾ ഓണം ഉണ്ടെന്ന് വേണം പറയാം. അപ്പോൾ ആ സമയത്ത് എടുത്തപ്പോഴാട്ടോ അതിനകത്തുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ വാഴയില ഉണ്ട്, പപ്പടം പപ്പടം വറക്കണമെന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് പപ്പടം വറുത്ത് കേട്ടോ. പിന്നെ ഉപ്പേരികൾ, ചിപ്സ് എല്ലാം ഉണ്ടായിരുന്നു, ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു, അച്ചാറ് രണ്ട് തരം അച്ചാറുണ്ട്, മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ എന്നാ ഓലനുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, കുറുക്ക് കാളനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കൂട്ടുകറി ഉണ്ടായിരുന്നു കടലയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇത് പൈനാപ്പിൾ പച്ചടി ഉണ്ടായിരുന്നു, രണ്ട് തരം പായസം, അതൊക്കെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു, അടപ്രഥമനുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് അത് ഓലനുണ്ടായിരുന്നു. പിന്നെ പപ്പടം നമ്മൾ കുറച്ചുകൂടെ വറുത്തു, അഞ്ച് ഓരോരുത്തർക്കുള്ള ഓരോ പപ്പടം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പക്ഷേ ചോറ് മാത്രം ഇതിനകത്തില്ലായിരുന്നു കേട്ടോ, ആ ഒരു കുറവുള്ളൂ. പിന്നെ നമ്മൾ നെയ്യും കൂടെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തു. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു അടിപൊളി ഓണസദ്യ ഉണ്ടെന്ന് തന്നെ പറയാം. നന്നായിട്ടുണ്ട്. അഞ്ച് പേർക്ക് തന്നെ അത് കൂടുതൽ ആൾക്കാർക്ക് കഴിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും ഹാപ്പിയായി, പിള്ളേരും എല്ലാവരും ഹാപ്പിയായി. പിന്നെ ബനാന നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പഴം നമ്മളെടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയ ഓണസദ്യയുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തിൻ്റെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരുടെ സിനിമ ഹൃദയപൂർവ്വം എന്നുള്ള മോഹൻലാലിൻ്റെ പുതിയ സിനിമ ടി വി കാണാനിരുന്നു കേട്ടോ.
മുഴുവനൊന്നും കണ്ടില്ല ഞാൻ, നല്ല നൈറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ ബാക്കി അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു അപ്പം ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. ഫാമിലിയായി എല്ലാവരും ഒന്നിച്ചൊരു ഓണം ഉണ്ണാൻ പറ്റിയത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിന് ദൈവം തന്ന അനുഗ്രഹങ്ങളൊക്കെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഓണവിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.